ഹായ് ഫ്രണ്ട്സ്, ഞാൻ anisha. കൊച്ചു കുഞ്ഞുങ്ങളുടെ ചെല്ലം തോന്നിക്കും പെർഫോമൻസുമായി ഞാൻ വീണ്ടും എത്തിയിരിക്കുകയാണ്. അതിനു മുന്നേ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യണേ. കൊച്ചുമക്കൾ പാടിയ കുറച്ച് പാട്ടുകളുമായി നമുക്ക് തുടങ്ങാം.
എന്നെ കാണാ എന്നെ കാണും ചന്ദനാണോ കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെണ്ണം നിന്നെ കെട്ടാ ഇന്ന് വരെ വന്നില്ല. കാതിലാണേ തൊടേൽ, കഴുത്തിലാണേ മലയൻ, കയ്യിലാണേ വളയൽ, കാലിലാണേ കൊളിച്ചില്ല.
പോരാമോ എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാനില്ലല്ലോ ഇന്നിനുള്ളിൽ പൂക്കാലം കളിയാടാനേ കിളിമര തണലോരം കളിയാടാനേ കിളിമര തണലോരം കണ്ണാ നമ്പി പോരാമോ എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാനില്ലല്ലോ ഇന്നിനുള്ളിൽ പൂക്കാലം വള്ളാങ്കല്ലിൽ ചില്ലും കൂടുന്നുണ്ടാക്കാം ഉള്ളിനുള്ളിൽ താലോലിക്കായെന്നും എന്തേ പോരാത്തു വാവേ വാവാച്ചി കുഞ്ഞു കുറുകുത്തിനുള്ളിൽ പറിച്ചിട്ട് പിന്നെ കൊരത്തൊരു മാല തീക്ക തിങ്ങക്കിടാവിന് തോളത്തിറക്കും തങ്കക്കലമാണ് കൊണ്ടു തരാം ചെങ്കിരി മുത്തല്ലേ എൻ്റെ ചിത്തിരി കുഞ്ഞല്ലേ കണ്ണാ നമ്പി പോരാമോ എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാനില്ലല്ലോ ഇന്നിനുള്ള പൂക്കാലം. തപ്പോ തപ്പോ
തപ്പോ തപ്പാളി തപ്പത്ത് കുളിക്കാനുണ്ട്,
അമ്മേ അമ്മേ യേശുടെ അമ്മേ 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 നികേശു തന്നതമ്മേ ആമേ മരിയ കന്യാമാതാവേ ആമേ മരിയ കന്യാമാതാവേ അമ്മേ അമ്മേ യേശുടെ അമ്മേ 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 യേശു തന്നതമ്മേ.
പ്രിയന്റെ വരവിൽ തനി മുഴങ്ങും പ്രാക്കളെ പോലെ നാം പറന്നുയരും പ്രാണന്റെ പ്രിയനാമളവളനിൽ പ്രാമിക്കും സ്വർഗീയ മണിയറയിൽ. ആയിരങ്ങൾ വീണാൽ, പതിനായിരങ്ങൾ വീണാലും വലയമായി നിന്നിലെ കാത്തിടുവാൻ ദൈവദൂതം വരുന്നതിനിൽ. ആയിരങ്ങൾ വീണാലും പതിനായിരങ്ങൾ വീണാലും വലയമായി നിന്നിൽ കാത്തിടുവാൻ ദൈവദൂതം വരുന്നതിനിൽ.
പോരാമോ, എന്നോടിഷ്ടം കൂടാമോ? നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം. കളിയാനാമേ കിളിമരത്തണലോലം, കളിയാനാമേ കിളിമരത്തണലോലം, കണ്ണാ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ? നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം. തിത്തൈ തിത്തൈ നൃത്തം വയ്ക്കും പുതന്നിൽ, നൃത്തം വയ്ക്കാനെത്തുന്നുമ്പേ പല്ലക്കിൽ. എന്നെ പോരാത്തോ വാവേ വാവാച്ചി, തുമ്പക്കൂളങ്ങൾ തുള്ളിക്കളിക്കും കുഞ്ഞിളപ്പാട്ടിന്റെ കൂട്ടുകാരെ, മിന്നു തിളങ്ങുവൻ പെണ്ണു തിളങ്ങാൻ നിന്നെ അമ്മനേറെ ഇഷ്ടം. ചിങ്കേരി മുത്തല്ലേ, എന്റെ ചിത്തിര കുഞ്ഞല്ലേ, കണ്ണാൻ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ? നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം.
മിണ്ടൂലേ, എന്നോട് മിണ്ടൂലേ, കണ്ടിടത്തെല്ലാം ചെന്തി നടന്ന അമ്മുമ്മ തല്ലൂലേ, നിന്നെ അമ്മുമ്മ തല്ലൂലേ. കാറ്റിലാടി നീ തരുമ്പോൾ, പാട്ട് പാടി നീ തരുമ്പോൾ, പാത്തിരുന്നൊരു പാത്തിരുന്നൊരു കുത്തു തരും ഞാൻ, ഒരു കുത്തു തരും ഞാൻ.
നിന്നെ തുറാ നിന്നുണ്ടിൽ പൂത്താല തലയാലാമേ തിരുമ തരണാലോ എന്നാ തുമ്പി പോലാമോ, എന്നായിട്ട് തുരാമോ, നിന്നെ ഇല്ലല്ലോ നിന്നുള്ളിൽ പൂത്താലോ ചെറിയ രാമേ ഇരുവ തരുന്നോളോ വരാമോ എന്നാ ചൂരാമോ നിന്നെ ചൂര ഉണ്ടല്ലോ നിന്നുള്ളിൽ പൂത്താലോ ചെറിയ രാമേ ഇരുവ തരുന്ന.
Eating sugar, no papa. Telling lies, no papa. Open your ha ha ha.
കാക്ക കളത്തിൽ നോക്കിയപ്പോ വെള്ളം പിടിക്കുന്നു. കൊച്ചു കൊച്ചു കല്ലിട്ടപ്പോ വെള്ളം പൊങ്ങിയിട്ട് കൂച്ചു പോയി. കാക്ക പറഞ്ഞു. ദൈവമേ നിൻ പാദപൂജ ചെയ്തിടുവാൻ ഞങ്ങൾക്കുള്ളിൽ എന്നുമെന്നും മടിയാതെ തോന്നേണമേ. അച്ഛനെന്നും അമ്മയെന്നും ഗുരു എന്നുമുള്ളവരെ സ്നേഹമോടെ കണ്ടിടുവാൻ തോന്നേണമേ. അച്ഛനെന്നും അമ്മയെന്നും ഗുരു എന്നുമുള്ളവരെ സ്നേഹമോടെ കണ്ടിടുവാൻ തോന്നേണമേ. സത്യമാണു ദൈവമെന്നും നീതിയാണു ദൈവമെന്നും സ്നേഹമാണു ദൈവമെന്നും തോന്നേണമേ. സത്യമാണു ദൈവമെന്നും നീതിയാണു ദൈവമെന്നും സ്നേഹമാണു ദൈവമെന്നും തോന്നേണമേ.
ഇതുപോലുള്ള രസകരമായ വീഡിയോകളുമായി ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബൈ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.